നിയമം നമ്മളുടെയൊക്കെ മുമ്പിൽ ശ്രദ്ധയിൽ വന്നു. ഈ നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി ജനാധിപത്യ വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികളെല്ലാം വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതാണ്. ആ പ്രക്ഷോഭത്തെയോ പ്രതിഷേധത്തെയോ ഒന്നും മുഖവിലക്കെടുക്കാതെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ഇത് അടിച്ചേൽപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു നിയമം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നത്? തീർത്തും ധ്രുവീകരണത്തിന് വേണ്ടിയാണ്. ഇവിടെ മനുഷ്യനെ മതത്തിന്റെ പേരിൽ ധ്രുവീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സംഘപരിവാറിന്റെ നേതൃത്വം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അവരുടെ അധികാരം ഉപയോഗിച്ച് മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നു. നേരത്തെ ഇവിടെ ഷബീർ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ ജനവിരുദ്ധ നയങ്ങൾ, ആ നയങ്ങൾ ജനങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ രാജ്യത്ത് ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. രാജ്യത്തെ കർഷകർ സമരത്തിലാണ്, യുവജനങ്ങൾ സമരത്തിലാണ്, രാജ്യത്തുടനീളം തൊഴിലാളികൾ സമരത്തിലാണ്. രാജ്യത്ത് ഈ ഗവൺമെന്റ് ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തിന് കൊടുക്കുന്നത് ധ്രുവീകരണ രാഷ്ട്രീയമാണ്. ആ BJPയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ Narendra modi യോ അമിത്ഷായോ ഏത് പൊന്നു തമ്പുരാൻ തീരുമാനിച്ചാലും ഈ കേരളത്തിനകത്ത് ഈ നിയമം നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിവിടെ നടക്കില്ല. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ Narendra modi യോടും അമിത്ഷായോടും നിങ്ങളുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ല എന്നുള്ളത്. കേരളത്തിലുടനീളം പൊതുയോഗങ്ങൾ നടത്തി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ഗവൺമെന്റും ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു, മനുഷ്യനെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്ന ഈ കിരാത നിയമത്തിന് ഈ കേരളത്തിനകത്ത് സ്ഥാനമില്ല എന്നുള്ളത്. ഞങ്ങൾ DYFIയും ഇവിടെ ഉറപ്പിച്ചു പറയുന്നു, ഈ കേരളത്തിലെ ഗവൺമെന്റിനോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് DYFI ഉണ്ടാകും ഈ തെരുവിനകത്ത്. അതിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനൊന്നും Narendra modi യും ഈ അമിത്ഷായും ആയിട്ടില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഞാൻ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ വെച്ച് നടത്തുന്നത്. ഇത് വാര്യംകുന്നത്തിന്റെയും ആലി മുസ്ലിയാരുടെയും മണ്ണാണ്, പോരാളികളുടെ മണ്ണാണ്. ഇത് പരിമിതികളില്ലാതെ പോരാട്ടം നടത്തുന്ന പോരാളികളുടെ ഇടമാണ്. ഈ കേരളത്തിൽ നിന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, നിങ്ങൾ പട്ടാളത്തെ ഇറക്കിയാലും, നിങ്ങൾ ഏത് പട്ടാളത്തെ ഇറക്കിയാലും അമിത്ഷായും Narendra modi യും ആഗ്രഹിക്കുന്ന തരത്തിൽ ഇവിടെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, മനുഷ്യരെ കൊല്ലാൻ കൊടുക്കുന്ന ഈ കിരാത നിയമം അനുവദിക്കുകയില്ല എന്നുള്ളത് ഒരു നിശ്ചയമാണ്, അതൊരു തീരുമാനമാണ്.
ഈ തീരുമാനം കേരളത്തിലെ ഗവൺമെന്റ് എടുത്ത് പ്രഖ്യാപിച്ചു. കോടതിയിൽ ഈ നിയമത്തിനെതിരെ ഫയൽ ചെയ്തു. കോടതിയിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, DYFI ഉണ്ടാകും. ഈ തെരുവിലാകെ പ്രളയകാലത്തും മഹാമാരി കാലത്തുമെല്ലാം ഈ നാടിനെ ചേർത്ത് പിടിച്ച ഈ കേരളത്തിലെ യുവജന പ്രസ്ഥാനം ഉറപ്പിച്ചു പറയുകയാണ്, ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല കേട്ടോ. ഒരു പട്ടാളത്തിന്റെ മുമ്പിലും മുട്ടുമടക്കിയ പാരമ്പര്യമില്ലാത്തവരുടെ പിന്മുറയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല. ഞങ്ങൾ ആരുടെ മുന്നിലും മുട്ടുമടക്കാൻ തയ്യാറല്ല. ജീവൻ പോയാലും പോട്ട പുല്ല് ജീവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിന് വേണ്ടി പിടഞ്ഞു വീണ് മരിക്കാൻ തയ്യാറുള്ള ലക്ഷക്കണക്കിന് ആളുടെ പ്രസ്ഥാനമാണ് ഈ DYFI. ആ DYFI പറയുന്നത്, ഇവിടെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യ മനസ്സുകൾക്കിടയിൽ മതിൽ കെട്ടാനുള്ള ശ്രമത്തെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോ നിയമത്തെയും ഞങ്ങൾ ഈ കേരളത്തിനകത്ത് ചെറുത്തു തോൽപ്പിക്കും. അങ്ങനെയൊന്നും നിങ്ങൾ കരുതേണ്ട. ഈ കേരളത്തിനകത്ത് കുറച്ച് കോൺഗ്രസുകാരെ വിലക്ക് വാങ്ങി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിനകത്ത് നിങ്ങൾക്ക് സ്വാധീനം ഉറപ്പിക്കാം, നിങ്ങളുടെ ആശയത്തിന് സ്വാധീനം ഉറപ്പിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ RSSനെ പടിക്ക് പുറത്ത് നിർത്തിയ പാരമ്പര്യമുള്ള മണ്ണാണ് ഈ കേരളം. ആ പടിക്ക് പുറത്ത് നിർത്തിയ പാരമ്പര്യമുള്ള ഈ കേരളം പ്രഖ്യാപിക്കുന്നത് ഇവിടെ ഞങ്ങളെല്ലാം ഒന്നാണ്. ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഇതൊന്നുമല്ലാത്തവനും ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്. ഇത് മതനിരപേക്ഷതയുടെ കേന്ദ്രമാണ്. രാജ്യം ഉറ്റുനോക്കുന്ന നാടാണ്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച ഈ നാടിൽ തന്നെ ജീവിക്കും. ഒരുത്തന്റെയും മുന്നിൽ മുട്ടുമടക്കി ഓച്ചാനിച്ചു നിൽക്കാൻ മനസ്സില്ലാത്തവരുടെ നാടാണ് ഈ നാട്. ആ നാട് പറയുന്നത്, ഈ പൗരത്വ ഭേദഗതി നിയമമൊന്നും ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ഞങ്ങളുണ്ടാകും, ചേർത്തു നിർത്തും, ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും. ആ ഒരുമിച്ച് നിൽക്കുന്നതിനെ ചെറുക്കാൻ ഒരു നിയമത്തിനും സാധിക്കില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും വരും നാളുകളിൽ പോരാട്ടത്തിന്റേതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. എല്ലാ ജനവിഭാഗവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ, ഈ വർഗീയത പരത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ.